ഹായ്, ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ ഉഷാറാണ്. നമ്മുടെ കോഴിക്കോടിന്റെ സ്വന്തം നാടായ, അതായത് നമ്മുടെ ബേപ്പൂർ സുൽത്താന്റെ സ്വന്തം നാടായ ബേപ്പൂരാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാനും വൈഫും കൂടെ ഒരു യാത്ര വന്നതായിരുന്നു, ചാലിയം പോകാൻ വേണ്ടിയിട്ട്. ജങ്കാറിൽ ഒരു യാത്ര ചാലിയത്തേക്ക് ഉദ്ദേശിച്ചാണ് ഞങ്ങളിവിടെ വന്നത്. പക്ഷേ എന്തോ കാരണത്താൽ ജങ്കാർ ഇന്ന് യാത്രയില്ല. അതുകൊണ്ട് ഇവിടെ നിന്നും ഒരു ചെറിയ ബോട്ട് സർവീസ് ഉണ്ട് ചാലിയത്തേക്ക്. അപ്പോൾ ആ ബോട്ടിനെ പ്രതീക്ഷിച്ച് ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ആ ബോട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ബോട്ടിൽ ചാലിയത്തേക്ക് യാത്ര തുടരും. ഹലോ സുഹൃത്തുക്കളെ, ഇതൊക്കെ ഉപയോഗശൂന്യമായ ഫിഷിംഗ് ബോട്ടുകളാണ്. ബേപ്പൂർ കടൽക്കരയിൽ സ്ഥാപിച്ചിരിക്കുന്ന, എന്താ പറയുക, നിർത്തിയിട്ടിരിക്കുന്ന ഉപയോഗശൂന്യമായ ഫിഷിംഗ് ബോട്ടുകളാണ്. ഓക്കെ, ആ ബോട്ടിൽ കയറി ബോട്ട് യാത്ര തുടങ്ങാൻ സമയമായി. ഓക്കെ. അങ്ങനെ ഞങ്ങൾ ചാലിയം, എന്താ പറയുക, ബേപ്പൂരിൽ നിന്ന് ബോട്ടിൽ കയറി ചാലിയത്ത് എത്തി. ചാലിയം ഇക്കരെ റോഡിലാണ് ഇപ്പം ഞങ്ങളുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ അനേകം ബോട്ട് സർവീസുകൾ, അതായത് ബോട്ട് യാത്രകൾ ഉണ്ട്. ഞങ്ങൾ വന്ന യാത്രാ ബോട്ട് കൂടാതെ, അതായത് ബോട്ട് സർവീസുകളുണ്ട്. ആളെ എന്താ പറയുക, ടൂറിസ്റ്റായിട്ട് പോകുന്ന ബോട്ട് സർവീസുകളുണ്ട്. ഒന്നുമില്ല, അതാ അവിടെ നിർത്തിയിട്ടിരിക്കുന്ന ഇതൊക്കെ കെട്ടിയിരിക്കുന്ന ബോട്ടുകളൊക്കെ അതുപോലെ സർവീസ് ചെയ്യുന്ന ബോട്ടുകളാണ്. അതേപോലെ ഇതാ നമ്മളിപ്പോൾ ഇതാ ചാലിയം കടപ്പുറത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹലോ, അപ്പോൾ സുഹൃത്തുക്കളെ, ചാലിയം വന്ന് ഞങ്ങൾ ദാഹത്തിന് ഒരു സോഡ സർബത്തടിച്ച് അങ്ങനെ നിൽക്കുമ്പോഴാണ് പെണ്ണുങ്ങൾ പറഞ്ഞ ഒരു കഷ്ണം മാങ്ങ വേണമെന്ന്. നോക്കുമ്പോഴാണ് നമ്മളെ കോഴിക്കോട് കടപ്പുറത്തെ കച്ചവടത്തിനെക്കാട്ടും അടിപൊളി സംഭവമാട്ടത്. ഓ എന്താ മോനെ, വല്ലാത്ത ജാതി. ഞാൻ ഇങ്ങനെ ഒരു പീടിക ചാലിയത്ത് ആദ്യമായിട്ട് കാണുകയാണ്. ഞാൻ വരുന്നതും ആദ്യമായിട്ടാണ് ചാലിയത്തേക്ക്, അതുകൊണ്ടായിരിക്കും അല്ലേ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഹലോ സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ ഉള്ളത് ചാലിയം പുളിമൂട്. ഞങ്ങളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക. ഇതിനൊരു എന്താ പറയുക, ഇതിനൊരു അറ്റം കാണുന്നില്ല. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അത് ആ കാണുന്നത്, അങ്ങോട്ട് ക്യാമറ തിരിച്ച്, അതാ ആ കാണുന്നതാണ് ബേപ്പൂര് പുളിമൂട്. ഞങ്ങൾ നിൽക്കുന്നത് ചാലിയം പുളിമൂട്. നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞ ക്യാമറ.